ഹലോ മക്കളെ, ഷാനിഫ് അയിരൂരാണ്. അപ്പോൾ ദിബയിൽ നിന്നും ആ, ദുബായിലേക്കുള്ള യാത്രയിലാണ്. ഞാനും ഹാഷിമിക്കാണ് കേട്ടോ. ഏകദേശം ഒരു നൂറ്റൻപത് കിലോമീറ്റർ യാത്ര. അപ്പോൾ സമീർ അയിരൂരിനെ കാണാനുള്ള പരിപാടിയിൽ പോവുകയാണ്. സമീർ അയിരൂരിനെ കാണണം, പുതിയ പ്രൊജക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ദിബയുടെ ആ ഒരു മനോഹരമായ ഒരു ഗ്രാമ സൗന്ദര്യം വിട്ട് ദുബായിലെ സിറ്റി സൗന്ദര്യത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. കാണാം. ബുർജ് ഖലീഫ താണ്ടി പോണട്ടോ മക്കളെ. നമ്മളെ ആ ഒരു ദിബയുടെ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ പോയി. പ്രകൃതി സൗന്ദര്യമൊക്കെ പോയിട്ടിപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ലെഫ്റ്റ് സൈഡിൽ ബുർജ് ഖലീഫ ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ട മക്കളെ, ബുർജ് ഖലീഫ ഉണ്ടാ? ബുർജ് ഖലീഫയുടെ ബാക്ക് സൈഡിലേക്ക് എത്തണം കേട്ടോ സമീർ അയിരൂരിനെ കാണണമെങ്കിൽ. നമ്മുടെ ദിബയുടെ ആകാശത്തിന്റെ കളർ അങ്ങോട്ട് അല്ലേ, ആ ഒരു പച്ചപ്പിന്റെ കളറൊക്കെ അങ്ങോട്ട് പോയി. ഹാഷിംക ഫുള്ള് കണ്ടാ തിരക്കുള്ള സിറ്റിയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് മക്കളെ, എത്തിയിരിക്കുകയാണ്. ഒരു പ്രൊഡ്യൂസറിൽ നിന്നും ഒരു മ്യൂസിക് ഡയറക്ടർ എഴുത്തുകാരനേക്കുള്ള യാത്ര ഉണ്ടില്ലേ, നൂറ്റമ്പത് കിലോമീറ്റർ. സമീർ അയിരൂരിനെ കാണാനുള്ള പോക്കിന്റെ റിസ്ക് കണ്ട മക്കളെ. എവിടുന്നാ ഇപ്പം വരുന്നത് വെച്ചിട്ടാ, ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. എവിടേക്ക്? സിറ്റിയിലേക്ക്. അതാണ് അവന്റെ അവസ്ഥ. ഒരു എഴുത്തുകാരനെ കാണാനുള്ള പോക്ക് നോക്കിയത് ദുബായിൽ.
അങ്ങനെ സമീർ അയിരൂരിന്റെ തട്ടകം എത്തിയിരിക്കുന്നു മക്കളെ.
നിന്റെ ചുണ്ടിണ ചേർത്ത മാമ്പഴം കാറ്റിലാടും തേൻകിളി കരയാതെ കൂടെ വാ. വെള്ളിമേഘപ്പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക. ആമ്പൽ വിരിയും അറിയാതെ, താമര പൊഴിയും പറയാതെ, എന്തിന് ചന്തം ഈവനിൽ അറിയാതൊരു പിടി പറയാ.
അങ്ങനെ സമീർ അയിരൂരിനെ കാത്തു നിൽക്കുകയാണ് മക്കളെ. സമീർ അയിരൂർ ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ എഴുതി സംഗീത സംവിധാനം ചെയ്ത അദ്ദേഹത്തിനെ കാത്തു നിൽക്കുകയാണ് മക്കളെ. അതാ സമീർ അയിരൂർ വന്നിരിക്കുന്നു. സമീർ അയിരൂർ വരുന്നു. സമീർ അയിരൂർ. അങ്ങനെ ഞാനും ഹാഷിബ് സമീർ അയിരൂരിന്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. സത്വയിൽ സമീർ അയിരൂർ ഇപ്പോൾ വരും. പ്രശസ്ത എഴുത്തുകാരൻ സമീർ അയിരൂരിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്, കണ്ടു കിട്ടിയിരിക്കുകയാണ്.